സൗദി അറേബ്യയുടെ പുതിയ വിമാന കമ്പനിയായ Riyadh Air ആദ്യ സർവീസ് ആരംഭിച്ചപ്പോൾ തന്നെ ഉയർന്നു കേട്ട പേരാണ് ജമീല. അതിരുകളില്ലാത്ത ആകാശത്തേക്ക് വീണ്ടും പറന്നു തുടങ്ങുന്ന സൗദി ഇന്നലെ Riyadh Air സർവീസിന് തുടക്കം കുറിച്ചു. ആദ്യം പറന്നുയർന്ന വിമാനത്തിനിട്ടിരിക്കുന്ന പേരാണ് ജമീല. Boeing 787-9 ഇനത്തിൽപ്പെട്ട സ്പെയർ വിമാനമാണിത്. പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ഉടമസ്ഥതയിലുള്ള വിമാന കമ്പനിയാണിത്. സർവീസുകൾ ശരിക്കും ആരംഭിക്കുന്നതിന് മുമ്പായി ലണ്ടൻ ഹീത്രോ വിമാനത്താവളങ്ങളിലേക്ക് Riyadh Air ഒരു പരീക്ഷണ സർവീസ് നടത്തി. ആദ്യ വിമാനമായ RX 401 Riyadh King Khalid അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പുലർച്ചെ 3:15-ന് പുറപ്പെട്ട് രാവിലെ 7:30-ന് ലണ്ടൻ ഹീത്രോയിൽ എത്തിയെന്നാണ് റിപ്പോർട്ട്. RX 402 ലണ്ടനിൽ നിന്ന് രാവിലെ 9:30-ന് പുറപ്പെട്ട് വൈകുന്നേരം 7:15-നാണ് റിയാദിൽ മടങ്ങിയെത്തിയത്. ഇന്നലെ മുതൽ Riyadh Air റിയാദിൽ നിന്ന് ലണ്ടനിലേക്ക് പ്രതിദിന സർവീസുകൾ ആരംഭിക്കുമെന്ന് കമ്പനി നേരത്തെ അറിയിച്ചിരുന്നു. ജമീല എന്ന് പേരിട്ടിരിക്കുന്ന Boeing 787-9 ഇനത്തിൽപ്പെട്ട സ്പെയർ വിമാനമാണ് ആദ്യ സർവീസുകൾക്കായി ഉപയോഗിക്കുന്നത്. ബോയിങ്ങിൽ നിന്ന് ആദ്യ വിമാനം സ്വീകരിക്കുന്നതിന് മുമ്പ് പൂർണ്ണ സുസജ്ജത ഉറപ്പാക്കുകയും ഹീത്രോ വിമാനത്താവളത്തിൽ പുതുതായി അനുവദിച്ച ഓപ്പറേറ്റിംഗ് ഷെയർ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തന പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ഹീത്രോ സർവീസ് ആരംഭിച്ചത്. റിയാദ് എയറിന്റെ പ്രയാണത്തിലെ നിർണായക ഘട്ടമാണിത്. ഭാവിയിൽ ദുബായിലേക്കും Riyadh Air സർവീസുകൾ ആരംഭിക്കും. സ്പെയർ വിമാനമായ ജമീലയുടെ ഉദ്ഘാടന സർവീസുകൾ സമഗ്രമായ വിലയിരുത്തൽ പ്രോഗ്രാമിലൂടെ വരും ആഴ്ചകളിൽ പുതിയ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് സർവീസുകൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് Riyadh Air പറഞ്ഞു. സ്പെയർ വിമാനമായ ജമീലയുടെ ഉദ്ഘാടന സർവീസുകളുടെ സമഗ്രമായ വിലയിരുത്തൽ പ്രോഗ്രാമിലൂടെ വരും ആഴ്ചകളിൽ പുതിയ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് സർവീസുകൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് Riyadh Air. പുതിയ വിമാനങ്ങൾ ലഭിച്ചു തുടങ്ങുന്നതോടെ മറ്റു ലക്ഷ്യസ്ഥാനങ്ങളിലേക്കുള്ള സർവീസുകൾ പ്രഖ്യാപിക്കുമെന്ന് Riyadh Air CEO Tony Douglas പറഞ്ഞു. അംബാസിഡർ എന്നതിന്റെ അറബി പദവും സ്ഫിയർ എന്നതിന്റെ ഇംഗ്ലീഷ് പദവും സംയോജിപ്പിച്ച സഫീർ എന്ന പേരാണ് റിയാദ് എയറിന്റെ ലോയൽറ്റി പ്രോഗ്രാമിന് തെരഞ്ഞെടുത്തിരിക്കുന്നത്. സൗദിയുടെ ആത്മാവിനെ ഉൾക്കൊള്ളാനും ആഗോളതലത്തിൽ കമ്പനിയെ പ്രതിനിധീകരിക്കാനും റിയാദ് എയറിന്റെ സഫീർ പ്രോഗ്രാം അംഗങ്ങളെ പ്രാപ്തമാക്കുന്നു. കമ്മ്യൂണിറ്റി ഇടപെടലും രസകരമായ വിനോദാനുഭവങ്ങളും സംയോജിപ്പിക്കുന്ന സവിശേഷമായ ലോയൽറ്റി പ്രോഗ്രാം ആശയവും സഫീർ വാഗ്ദാനം ചെയ്യും. അംഗങ്ങൾക്കും അവരുടെ സമൂഹത്തിനുമിടയിൽ ലെവൽ പോയിന്റുകളുടെ കൈമാറ്റം കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും പ്രോഗ്രാമിനുള്ളിൽ ഉയർന്ന തലങ്ങളിലെത്താൻ സഹായിക്കുന്നു. പ്രവർത്തനശേഷി വികസിപ്പിക്കാനും ആഗോള സാന്നിധ്യം ശക്തിപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ള തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമായി Riyadh Air Airbus A350-1000 ഇനത്തിൽപ്പെട്ട 50 വിമാനങ്ങൾ വാങ്ങാൻ മാസങ്ങൾക്ക് മുമ്പ് കരാർ ഒപ്പുവച്ചിരുന്നു. 132 വിമാനങ്ങൾക്ക് Riyadh Air നേരത്തെ ഓർഡറുകൾ നൽകിയിരുന്നു. പുതിയ കരാറോടെ ഓർഡർ ചെയ്ത വിമാനങ്ങളുടെ ആകെ എണ്ണം 182ആയി ഉയർന്നു. സൗദിയിലെ വ്യോമഗതാഗത മേഖലയിലെ പ്രതീക്ഷിക്കുന്ന വളർച്ചക്കൊപ്പം സഞ്ചരിക്കാനുള്ള കമ്പനിയുടെ പ്രതിബദ്ധതയ്ക്ക് വിമാന കരാറുകൾ അടിവരയിടുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ ദുബായിൽ നടന്ന അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ വെച്ച വിമാനയാത്രാ അനുഭവത്തിൽ നവീകരണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് തന്ത്രപരമായ പങ്കാളികളുമായി 11 ധാരണാപത്രങ്ങളിൽ Riyadh Air ഒപ്പുവെച്ചു. 2030ഓടെ 100-ലേറെ കേന്ദ്രങ്ങളിലേക്ക് സർവീസുകൾ ആരംഭിക്കാനാണ് Riyadh Air ലക്ഷ്യമിടുന്നത്.